ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Chalakudy Potta സ്വദേശി ബ്യൂട്ടി പാർലർ സംരംഭകയായ ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ മുഖ്യപ്രതിയെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടി. എറണാകുളം തൃപ്പൂണിത്തുറ സ്വദേശി നാരായണീയം വീട്ടിൽ അൻപത്തിയെട്ട് വയസ്സുള്ള നാരായണദാസിനെയാണ് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ബാംഗ്ലൂരിൽ നിന്ന് പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഷീല സണ്ണിയുടെ സ്കൂട്ടറിൽ നിന്ന് എൽ എസ് ഡി സ്റ്റാമ്പുകളെന്ന് സംശയിക്കുന്ന വസ്തുക്കൾ ചാലക്കുടി എക്സൈസ് പിടിച്ചെടുത്തത്. തുടർന്ന് ഇവരെ അറസ്റ്റ് ചെയ്യുകയും എഴുപത്തിരണ്ട് ദിവസം ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു. എന്നാൽ രാസപരിശോധനയിൽ മയക്കുമരുന്നിന്റെ സാന്നിധ്യം കണ്ടെത്താനായില്ല. തുടർന്ന് ഷീല സണ്ണിയെ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഷീലയെ മയക്കുമരുന്ന് കേസിൽ കുടുക്കുന്നതിനായി ഗൂഢാലോചന നടന്നതായി വ്യക്തമായതിനെ തുടർന്ന് നാരായണദാസിനെ കേസിൽ പ്രതി ചേർക്കുകയായിരുന്നു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കേസിന്റെ അന്വേഷണം എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും കേരള പോലീസിന് കൈമാറുകയും കേസിന്റെ അന്വേഷണത്തിനായി കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയുമായിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ നാരായണദാസും കാലടി സ്വദേശി ലിവിയ ജോസും ചേർന്നാണ് ഷീല സണ്ണിയെ വ്യാജ മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയതെന്ന് വ്യക്തമായി. തുടർന്ന് നാരായണദാസ് ബാംഗ്ലൂരിലുണ്ടെന്നുള്ള രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് അന്വേഷണ സംഘം ബാംഗ്ലൂരിലെത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. Mathilakam police inspector M K Shaji, Koratty police inspector Amritharangan, Valappad police sub inspector Ebin, Azhikode coastal police station sub inspector Saji Varghese, Chalakudy police station A S I Jini, Kodungallur control room S C P Mithun R Krishna, sub inspector Lanson, Kodungallur police station S I Jaleel, rural special branch S ഐമാരായ Pradeep Satheesan, C P O Nishanth, A S I Bindu, S C P O Vinod Kumar എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
ആ, പ്രതി നാരായണദാസിനെ ഇന്നലെ ആണ് ബാംഗ്ലൂരിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നമ്മുടെ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മൂന്നാല് ദിവസമായിട്ട് കേസിൻ്റെ അന്വേഷണമായിട്ട് ബാംഗ്ലൂരുണ്ടായിരുന്നു. ഇന്നലെ ഇലക്ട്രോണിക് സിറ്റിയുടെ അടുത്ത് നിന്നിട്ട് നമ്മൾ താമസ സ്ഥലത്ത് നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതിയെ പുലർച്ചെ നാലരയ്ക്ക് ഇവിടെ കൊണ്ടുവന്നു, വിശദമായി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യൽ കുറ്റസമ്മതം നടത്തിയിട്ടുള്ളതാണ്. ഒരു ഗൂഢാലോചനയുണ്ട്, കൃത്യത്തിന് പങ്കാളിയാണെന്നുള്ള മൊഴി നമുക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പന്ത്രണ്ട് മുപ്പത് മണിക്ക് ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവരികയാണ്. അതിന് ശേഷം ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കും.
പ്രതിയുടെ മോട്ടീവ് എന്തായിരുന്നു? ഈ ഷീലയോടുള്ള വൈരാഗ്യത്തിൻ്റെ കാരണം എൽ എസ് ഡി സ്റ്റാമ്പ് തന്നെയായിരുന്നോ ബാഗിൽ വെച്ചിരുന്നത്?
അതുതന്നെ, അത് വിശദമായിട്ടുള്ള ഇനിയും പ്രതികൾ ഈ കേസിലുണ്ട്. അവരെ കൂടി അറസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയുകയുള്ളൂ. ഈ പ്രതിയായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ അറസ്റ്റിലേക്ക് എത്തിയിരിക്കുന്നത്. മറ്റു കാര്യങ്ങളിന് വിശദമായ ഒരു അന്വേഷണവും മറ്റ് പ്രതികളെ കുറിച്ച് അവരെ കണ്ടെത്തി അവരെ അറസ്റ്റ് ചെയ്യുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ വെളിവാക്കാൻ പറ്റുകയുള്ളൂ.
ഇയാളുടെ പങ്ക് എന്താണ് ഈ കേസിൽ? അയാൾ സമ്മതിച്ചിരിക്കുന്ന കാര്യങ്ങൾ?
അയാൾക്ക് വ്യക്തമായ റോളുണ്ട്, ഗൂഢാലോചനയുണ്ട്.
ബാഗിൽ സ്റ്റാമ്പ് എത്തിച്ചതും ലഹരി മരുന്ന് എത്തിച്ചത് ഇയാൾ തന്നെയാണോ? ഇയാൾ നേതൃത്വം നൽകിയ
അല്ല, ഉണ്ട്. അതിൽ അത് വിശദമായിട്ടുള്ള അന്വേഷണം ഇനി മറ്റ് പ്രതികളെ അറസ്റ്റ് ചെയ്തതിന് ശേഷമുണ്ട്.
മറ്റു പ്രതികൾ എന്ന് പറഞ്ഞാൽ ഒന്നിലധികം ആളുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അല്ല, അതിന് അടുത്ത ആളെ അറസ്റ്റ് ചെയ്യുമ്പോഴാണ് കൂടുതൽ പ്രതികളുണ്ടോ എന്നറിയുന്നത്. അപ്പോൾ ഇനി മറ്റുള്ളവരെ കൂടി അറസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ പറയാൻ കഴിയുള്ളൂ.
ഇയാളെ വീണ്ടും ചോദ്യം ചെയ്യേണ്ടി വരും.
ആ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും. കസ്റ്റഡിയിലെടുത്തിട്ട് വിശദമായിട്ട് ചോദ്യം ചെയ്യുന്ന.
നിർണായകമായ അറസ്റ്റാണ് ഈ കേസിലെ, അല്ലേ?
അതെ അതെ, നിർണായകമായ അറസ്റ്റാണ്. ഇപ്പോൾ പോലീസ് അന്വേഷണം ആരംഭിച്ചത് നിങ്ങൾക്കറിയാം, മാർച്ച് ഏഴാം തീയതിയാണ് ഞങ്ങൾക്ക് ഫയൽ കിട്ടുന്നത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ബഹുമാനപ്പെട്ട ഡി ജി പി അവറുകൾ ഉത്തരവിറക്കുന്നതും അതിനുശേഷം ഈ ഒരു ഒന്നര മാസം കൊണ്ട് ഫസ്റ്റ് അറസ്റ്റാണ് വന്നിരിക്കുന്നത്. മറ്റ് അറസ്റ്റുകളും ഉടൻ തന്നെ ഉണ്ടാവും.
ക്രൈംബ്രാഞ്ചും എക്സൈസും അതേപോലെ മറ്റ് ലോക്കൽ പോലീസും അന്വേഷണം നടത്തിയപ്പോൾ ഇയാൾ ഒളിവിലായിരുന്നു. അത് എവിടെയായിരുന്നു ഇയാൾ?
അല്ല, ക്രൈംബ്രാഞ്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയതെന്ന് പറഞ്ഞാൽ എക്സൈസ് ക്രൈംബ്രാഞ്ചായിരുന്നു.
ഇന്ത്യയിൽ
എക്സൈസും എക്സൈസ് ക്രൈംബ്രാഞ്ചുമാണ് അന്വേഷണം നടത്തിയത്. പോലീസിൽ ഇപ്പോൾ ഫസ്റ്റാണ് വന്നിരിക്കുന്നത്. പോലീസ് അന്വേഷണം ഫസ്റ്റാണ്.
അല്ല, ഇന്ത്യയിൽ തന്നെയായിരുന്നു ഒളിവ്?
നമ്മൾ പിടിക്കുന്നത് ബാംഗ്ലൂരിൽ നിന്നാണല്ലോ പിടിക്കുന്നത്.
അല്ല, മുൻകാലങ്ങളിൽ, ഈ അടുത്ത ദിവസമല്ല, മുൻകാലങ്ങളിൽ ഇയാൾ ദീർഘനാളായി ഒളിവിലായിരുന്നല്ലോ.
ഇല്ല, അയാൾ പുറത്ത് തന്നെയായിരുന്നു, കേരളത്തിലില്ലായിരുന്നു, വെളിയിൽ തന്നെയായിരുന്നു. Okay, thank you.
ഷീലയുടെ മകനെ കുറിച്ച് വല്ല സൂചന ഷീലയുടെ മകനെ കുറിച്ച് വല്ല സൂചന?
ഇല്ല ഇല്ല, അവനും ഒളിവിലാണ്, അവനും മാറി നിൽക്കുകയാണ്.
ബന്ധുക്കൾ പ്രതിയാകുമോ?
അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, അവനെ കണ്ടുപിടിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
ബന്ധുക്കൾ കൂടി പ്രതിയാകാൻ സാധ്യതയുണ്ട്.
ഇല്ല, എല്ലാം ഇനി അന്വേഷണം, വിശദമായ അന്വേഷണം വേണമല്ലോ. ഇത് വളരെ ഗുരുതരമായൊരു കേസാണ്. വിശദമായ അന്വേഷണം നടത്തിയിട്ട് മാത്രമേ അറസ്റ്റ് രേഖപ്പെടുത്താൻ കഴിയുകയുള്ളൂ.
പ്രതിക്കെതിരെ ചാർജ് ചെയ്തിരിക്കുന്ന വകുപ്പുകൾ.
പ്രതിക്കെതിരെ കോടതിയിൽ എക്സൈസ് കൊടുത്ത ചാർജുണ്ട്. Fifty eight two twenty eight N D P S ആക്ടാണ് അവരെ കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഗൂഢാലോചനയും twenty nine N D P S act പ്രകാരമുള്ള കുറ്റം കൂടി അന്വേഷണത്തിൽ വെളിവായ പ്രകാരം കോടതിക്ക് പ്രത്യേക റിപ്പോർട്ട് ഞങ്ങൾ കൊടുക്കുന്നതാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.